ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു morning vlog ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രാവിലത്തെ ഒരു നമ്മളൊരു തിരക്ക് പിടിച്ചൊരു പണികളുണ്ടല്ലോ, അപ്പോൾ അത് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശരിക്കും ഞാനിത് ഒരു Day in my life എടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഒരു രാവിലത്തെ പണികളൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ഹെൽത്ത് വൈസ് ഒരു സുഖക്കുറവ് തോന്നിയപ്പോൾ ഞാൻ അത്ര മാത്രമേ എടുത്തിട്ട് ഉള്ളൂ ഈ വീഡിയോയ്ക്ക്. അപ്പോൾ രാവിലത്തെ ആ തിരക്കുള്ള ഒരു പണികളൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ കേട്ടോ. സൂര്യന് ഇന്ന് എക്സാമില്ല, അവൻ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. എന്നാലും സൂര്യന് എക്സാമിലിപ്പോൾ എപ്പോഴും ഉച്ചയ്ക്കാണ് പോവാറ്. അപ്പോൾ പിന്നെ രാവിലെ അവനാ അവൻ്റെ ആ തിരക്കുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒൻപത് മണിക്ക് ഏട്ടന് ഒൻപത് മണിക്ക് ഷോപ്പിൽ പോയാൽ മതി. അപ്പോൾ പിന്നെ കുറച്ച് വൈകിട്ട് എണീറ്റാലും മതി. എന്നാലും ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം കുറച്ച് നേരത്തെ എണീക്കണം, എന്നാലേ നമ്മൾ ആ വർക്കൊക്കെ അങ്ങോട്ട് ശരിയാവുള്ളൂ. നമ്മൾ ധൃതി പിടിച്ചിട്ടുള്ളൊരു പണികളായിരിക്കുമല്ലോ രാവിലെ. അപ്പോൾ ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കണമെങ്കിൽ കുറച്ചൊരു ടൈം വേണം. നമ്മൾ സാവകാശം എന്നും എണീക്കണേക്കാളും കുറച്ച് നേരത്തെ എണീക്കണം വീഡിയോ എടുക്കണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മളുടെ സ്പീഡിനൊപ്പം ക്യാമറയൊക്കെ കൂടിയിട്ടാവുമ്പോൾ ശരിയാവില്ല. അത് കാരണം കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. രാവിലെ എണീറ്റുടനെയുള്ള ചോറ് വെപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മുരിങ്ങക്കായും മാങ്ങയുള്ള കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് പരിപ്പിട്ടിട്ടാണ് വെക്കുക. അപ്പോൾ പരിപ്പ് ഞാൻ ഇപ്പോൾ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും രാ രാത്രി കിടക്കുന്ന സമയത്ത് അവിടെയൊക്കെ കഴുകി അങ്ങനെ കമഴ്ത്തി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ യഥാസ്ഥാനത്തേക്കൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോഴേക്കും ചോറ് തിളച്ചു. ഇനി അത് ഹോട്ട് ബോക്സിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ്. ഞാൻ മുൻപ് കുക്കറിലായിരുന്നു എന്നും ചോറ് വെച്ചിരുന്നത് കേട്ടോ. ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് വലിയ കുക്കർ യൂസ് ചെയ്തിട്ട് അഞ്ച് ലിറ്ററിൻ്റെ വലിയ കുക്കർ യൂസ് ചെയ്തിട്ടായിരുന്നു എപ്പോഴും ചെയ്തിരുന്നത്. എത്രയോ കൊല്ലങ്ങൾ അവിടെ നിന്നിരുന്ന അത്രയും കൊല്ലം ഞാൻ കുക്കറിലായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് അപ്പോൾ ഒരിക്കൽ അമ്മ അവിടെ വിസിറ്റിങ്ങിന് വരുമ്പോൾ ഞാൻ ഈ കുക്കറിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഒഴി ഇങ്ങനെ എടുത്ത് എന്താ ചോറ് വാർക്കാനൊക്കെ എടുക്കുമ്പോൾ അമ്മ പറയും, അമ്മയ്ക്കത് കാണുമ്പോഴേ പേടിയാവണു പറയും ഞാനങ്ങനെ യൂസ് ചെയ്യുമ്പോൾ. പക്ഷേ എനിക്കത് കുഴപ്പമൊന്നും തോന്നിയിരുന്നില്ല, എപ്പോഴും നമ്മൾ അങ്ങനെയല്ലേ ചെയ്യണത്. അമ്മ പറഞ്ഞു ഇങ്ങനത്തത് വാങ്ങിച്ചൂടെ, ഹോട്ട് ബോക്സ് വാങ്ങിച്ചൂടെ, എളുപ്പമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അപ്പോഴും എനിക്കന്ന് വാങ്ങിക്കാനൊന്നും അങ്ങനെ തോന്നിയില്ല. ഞാനങ്ങനെ നമ്മളൊരു സ്ഥിരം ഒരു കാര്യം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് മാറില്ലേ. പിന്നെ ഇപ്പോൾ ഈ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്താണ് എന്നാൽ ശരി അതൊന്ന് അങ്ങനത്തേലൊന്ന് വെച്ച് നോക്കാം എന്ന് വിചാരിച്ചത്. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് അത് അവൾക്ക് തന്നെ അത് ഗിഫ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഈ ഹോട്ട് ബോക്സ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ഈസി ആയിട്ട് തോന്നി.
കുക്കറിനേക്കാളും ഈസി ആയിട്ടാണ് എനിക്ക് ഇത് ഇതിൽ ചോറ് വയ്ക്കുമ്പോൾ ഈസി ആയിട്ട് തോന്നിയത്. നേരത്തെ കുറച്ച് നേരത്തെ എണീക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ രാത്രി ഇത് നമ്മൾ ചോറ് വെച്ച് അതിൽ അടച്ച് വെച്ച് രാവിലെ വാർക്കുക. പക്ഷേ ആ രാവിലെ വാർക്കണ സമയത്ത് കുറച്ചൊന്നു കൂടിയും ചോറൊന്ന് തിളപ്പിക്കണം. അപ്പം ഞാനെപ്പോഴും ഈ ഗ്യാസിൽ വെക്കുന്ന കാരണം എന്നാൽ പിന്നെ അങ്ങനെ ഗ്യാസ് അധികം ചിലവാകണ്ട, കുറച്ച് നേരത്തെ എണീറ്റാൽ മതിയല്ലോ. അതാണ് ഈ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ട് ഈ ചോറിൻ്റെ ചോറ് വേവാനുള്ളൊരു ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരത്തെ എണീറ്റ് ഇതിനകത്ത് തന്നെ വെക്കുന്നത്. ഈ muringakaya curry വെക്കുമ്പോൾ അതിൽ എരിവിന് അധികം പച്ചമുളകാണ് കേട്ടോ ഇടുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കളറ്, അതിൻ്റെ ആ കളറ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനെപ്പോഴും ഒരു കളറിൻ്റെ ഒരു കാര്യം പറയാറുണ്ടല്ലേ, അപ്പോൾ അതിന് ഞാനൊരു ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് എരിവിന് വേണ്ടിയിട്ടല്ല, ആ മഞ്ഞപ്പ് കുറച്ചൊന്നിങ്ങോട്ട് മാറി വേറൊരു കളറിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് മുരിങ്ങക്കായ ആദ്യം പരിപ്പ് വേവിച്ചല്ലോ, അതിലേക്കാണ് ഈ മുരിങ്ങക്കായ ഇട്ടിട്ട് മുളകും ഇട്ട് മുളക് പൊടി ഇത്തിരി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിക്കുക. കുക്കറിലാണ് വെക്കണത്. അപ്പോൾ ഈ മുരിങ്ങക്കായ ചിലപ്പോൾ നാര് നാര് പോലെ ആയിപ്പോവും അധിക നേരം വെന്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് തുറന്ന് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചാലും മതിയല്ലോ മുരിങ്ങക്കായ. ഞാനത് അടച്ച് വെച്ചിട്ടുണ്ട് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചിട്ട്. ചിലപ്പോൾ ഞാനത് കുക്കറ് വെള്ളമൊഴിച്ച് തുറക്കും ചെയ്യും. വെള്ളമൊഴിച്ച് തുറക്കുമ്പോൾ എനിക്ക് അങ്ങനെ കേട് വന്നിട്ടൊന്നുമില്ല. ഞാൻ സ്ഥിരമായിട്ട് ചോറ് വെക്കണ സമയത്തും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുക്കറിന് അങ്ങനെ എനിക്ക് കേട് വന്നിട്ടില്ല. അത് കാരണം ഞാനങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തുറക്കാറുണ്ട്. ഇനി അതിലേക്കുള്ള മാങ്ങ കുറച്ച് വലിയ പീസസ് ആയിട്ടാണ് കേട്ടോ നുറുക്കുന്നത്. ഇതിലേക്ക് മാങ്ങ ഇല്ലെങ്കിൽ തക്കാളി യൂസ് ചെയ്യാറുണ്ട്. പുളി അങ്ങനെ ഒഴിക്കാറില്ല. പുളി ഒഴിക്കണേക്കാളും ഞങ്ങൾക്കിവിടെ ഇഷ്ടം തക്കാളി. ഏറ്റവും ഇഷ്ടം മാങ്ങ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മാങ്ങയുടെ ടേസ്റ്റ് മുരിങ്ങക്കായക്ക് നല്ല ടേസ്റ്റ് നല്ലതാണ്. ഏട്ടനിവിടെ തേങ്ങയൊക്കെ ചിരകി തന്നിട്ടുണ്ട്. ഇത് പുട്ടിലേക്ക് എടുക്കാമെന്ന് വെച്ചു. ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുരിങ്ങക്കായക്കുള്ള തേങ്ങ ഇന്നലെ തന്നെ ഫ്രീസറിൽ ഇരിക്കുന്നുണ്ട്, അത് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ തേങ്ങ ഇതിലേക്ക് പുട്ടിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ അധികം പുട്ടുണ്ടാക്കുന്നത് സാധാ അരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടിയൊക്കെ ഇല്ലേ, അങ്ങനത്തെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. അതിൽ ചോറരച്ച് ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗിൽ, എൻ്റെ ബർത്ത്ഡേ വ്ളോഗിലാണെന്ന് തോന്നുന്നുണ്ട്, അന്ന് ഞാൻ രാവിലെ ഇങ്ങനെ പുട്ട് ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ അതിലാരൊക്കെയോ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് ചോറ് അരച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണത് ശരിക്കും കാണിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, അതെങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിക്കാവോ എങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ അത് അന്നത് ജസ്റ്റ് ഇങ്ങനെ വേഗം കാണിച്ച് പോയല്ലേ ഉള്ളൂ, പെട്ടെന്ന് ചെറിയൊരു വ്ളോഗല്ലായിരുന്നു ബർത്ത്ഡേൻ്റെ. അപ്പോൾ ഇന്ന് ഞാനത് കാണിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ അതിൽ ശർക്കര ഇട്ടിട്ട് എങ്ങനെയാണ് വെക്കണത് പഴം എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, അത് ഞാൻ കാണിക്കാതില്ലേ. അങ്ങനെ ഞാൻ ശർക്കര അതിൽ ചേർക്കണത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതിങ്ങനെ ചോറരച്ചിട്ട് ഇങ്ങനെ പുട്ടുപൊടി നനയ്ക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും മറ്റേതല്ലേ ഈസി, ആ കുറച്ച് ഈസി ഉണ്ട് തോന്നണം അല്ലേ, എന്നാലും അത്ര ഇതങ്ങനെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, പെട്ടെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ചോറരയ്ക്കാനൊക്കെ അത്ര പണിയൊന്നും ഇല്ലല്ലോ. അത് വെച്ചിട്ട് ഇങ്ങനെ പുട്ടുപൊടി നനയ്ക്കാനും അത് പെട്ടെന്ന് ഉലർന്ന് കിട്ടുകയൊക്കെ ചെയ്യും. തലേന്ന് ബാക്കി വന്ന ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ തീരെ വെള്ളം വേണ്ട, അത് അരയ്ക്കുന്ന സമയത്ത് ചെറിയ ജാറിൽ അരച്ചാൽ മതി. ഇനി അത് അങ്ങനെ അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ അധികം വെള്ളം ചേർക്കരുത്, ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം ചേ അധികമാകുമ്പോൾ പൊടി നനയ്ക്കുമ്പോഴില്ലേ, പൊടിക്ക് മയം, പുട്ടുണ്ടാക്കുമ്പോൾ മയമല്ല വരിക, ഒരു തരം പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഹാർഡായിട്ടിരിക്കുക ചെയ്യുക. അതിൽ ഈ ചോറരച്ചിട്ടുള്ളതിൽ വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വെള്ളം ഇല്ലാണ്ട് അരയ്ക്കുക, കുറച്ച് വേണമെങ്കിൽ ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക, അത്രേ ആക്കണ്ടു കേട്ടോ. എന്നിട്ട് ആദ്യം ആ ബൗളിലേക്ക് അരച്ചത് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുത്താൽ മതി, അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ അരക്കണേൽ ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നീട് ഞാൻ പിന്നീട് അങ്ങ് ചേർക്കുക ചെയ്ത് ഉപ്പിട്ടിട്ട് അങ്ങനെ നനയ്ക്കുന്ന സമയത്ത് നമ്മൾ ഉലർത്തുന്ന സമയത്ത് ആയിക്കോളും, എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു കണക്കറിയാം. ഇനിയിപ്പോൾ ആ കണക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ അതിങ്ങനെ പറയാൻ ഒരു ഇത്. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾ കുറച്ച് ചോറെടുത്തിട്ട് അരച്ചിട്ട് ബൗളിലിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് കുറച്ച് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കിങ്ങനെ ഉലർത്തുമ്പോൾ മനസ്സിലാവുമല്ലോ അതിൻ്റെ കണക്ക്. അപ്പോൾ ഇനിയിപ്പോൾ അധികം നനവ് അധികം വരികയാണെങ്കിൽ കുറച്ച് കൂടിയും പൊടി ചേർത്ത് കൊടുത്താൽ മതി, അപ്പോൾ ശരിയായി കിട്ടും. ഇങ്ങനെ പുട്ടുണ്ടാക്കിയാൽ അത് നല്ല സോഫ്റ്റ്നെസ്സാണ് കേട്ടോ അതിന്. ഇപ്പം നമ്മൾ വൈകുന്നേരം വരെ, ഇപ്പം നമ്മൾ രാവിലെ എടുത്തത് ഉണ്ടാക്കിയിട്ട് വൈകിട്ട് പുട്ടെടുക്കുകയാണെങ്കിലും അത് അത് ഇങ്ങനെ തീരെ ഹാർഡായിട്ടൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടായിരിക്കും. പുട്ടുപൊടി യൂസ് ചെയ്താലും അങ്ങനെ തന്നെയാണല്ലോ, പാക്കറ്റിലെ പുട്ടുപൊടി കിട്ടില്ലേ, അത് യൂസ് ചെയ്താലും കുറേയൊക്കെ അങ്ങനെ വൈകുന്നേരം വരെ നിൽക്കും തോന്നുന്നുണ്ട്. അത് അതുപോലെ തന്നെയാണ് ഇതും. നല്ല സോഫ്റ്റായിട്ട് രാവിലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്തിന് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അപ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടായിരിക്കും ഇങ്ങനെ ചോറ് കൊണ്ടുണ്ടാക്കിയാൽ. അതിനിടയിൽ മുരിങ്ങക്കായ വെന്തിട്ട് ഞാൻ ആ കുക്കർ വെള്ളം ഒഴിച്ചിട്ട് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനവിടെ പുട്ടുപൊടി നനയ്ക്കണതിൻ്റെ ഇടയിൽ ഓടിപ്പോയിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മുരിങ്ങക്കായ ഇങ്ങനെ നാര് നാര് പോലെ ആവില്ലേ കുറച്ച് നേരം കുക്കറിലിരുന്നിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ വെയിറ്റ് ഇടാണ്ട് വേവിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ വേറെ ഇങ്ങനെ കുക്കറിൻ്റെ അടപ്പ് വെക്കാണ്ട് തുറന്ന് വെച്ചിട്ട് വേവിച്ചാലും മതി. ഞാൻ പിന്നെ ഇങ്ങനെ ഒരു സ്പീഡിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്.
ഇനി മുരിങ്ങക്കായ കറിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അതിലേക്ക് തേങ്ങയും ചെറിയ ജീരകവും ഉള്ളിയും കൂടിയിട്ട് അരച്ചെടുക്കാം. ഈ അരപ്പ് റെഡിയാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ മാങ്ങ ഇട്ടില്ലേ, മാങ്ങ വെന്തിട്ടുണ്ടായിരിക്കും അപ്പോഴേക്കും. അത് രണ്ട് തള തിളയ്ക്കുമ്പോഴേക്കും വേവും. എന്നിട്ട് അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അരപ്പൊക്കെ ചേർത്തു, പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് ഇളക്കുമ്പോഴും അത് കണ്ടോ, ആ മുരിങ്ങക്കായൊക്കെ ഒന്നും അങ്ങനെ നാര് പോലെ അല്ലെങ്കിൽ അത് ഉടഞ്ഞിട്ടോ ഒന്നുമില്ല, അതങ്ങനെ ആ കിട്ട ഷേപ്പിൽ തന്നെ കിടക്കുന്നുണ്ട്. അങ്ങനെ കിടക്കണം എനിക്ക്. അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണങ്ങൾ ഇതിലിട്ടാലൊന്നും നമ്മൾ കറി വയ്ക്കുമ്പോഴല്ലേ അതിലൊന്നും ഒന്നും എനിക്ക് ഉടഞ്ഞു പോണത് അത്ര ഇഷ്ടമല്ല. അതങ്ങനെ ആ ഷേപ്പിൽ തന്നെ എനിക്ക് കിട്ടണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വേപ്പിലയും ചേർത്ത് തിളയ്ക്കുന്നതിൻ്റെ മുന്നേ തീ ഓഫാക്കുക. എന്നിട്ട് അതിലേക്ക് ഇനി ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും വറ്റൽമുളകും വേപ്പിലയും ഇട്ടിട്ട് വറുത്തിടാം. അപ്പോൾ കറി റെഡിയായി. ഇനി പുട്ടിലേക്കുള്ള പഴം വേവിക്കാനായിട്ടോ. പഴം നന്നായിട്ട് കഴുകിയിട്ട് അതിങ്ങനെ ആവിയിലല്ല വേവിക്കുന്നത്, ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടാണ്. അപ്പോൾ അത് കാരണം നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് മൂന്നായിട്ട് മുറിക്കണം. അതിൽ കുക്കർ ഒന്നുകിൽ കുക്കറിലിട്ടിട്ട് വേവിക്കാം, അതപ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. പക്ഷേ ഇത് നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ കുക്കറിലിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ അടർന്നിങ്ങനെ നിൽക്കണ പോലെ ആയിപ്പോവും. അപ്പോൾ അത് സാധാ ഒരു പാത്രത്തിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഞാനതിൽ കുറച്ച് ശർക്കരപ്പൊടി ഇട്ടിട്ടുണ്ട്. ശർക്കരയോ അല്ലെങ്കിൽ ശർക്കരപ്പൊടിയോ അത് ഇട്ടിട്ട് വേവിക്കുമ്പോൾ ഈ പഴത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരും ഈ ശർക്കര ചെല്ലുമ്പോൾ.
വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ മുൻപ് ചെയ്തിരുന്നത് സാധാ വെള്ളം അങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ വേവിക്കുമായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഇവിടെ വീട്ടിൽ വന്നപ്പോഴാണ് ഇവിടെ ഏട്ടൻ്റെ അമ്മ ചെയ്യുന്നുണ്ടായിരുന്നു, അതിൽ കുറച്ച് ശർക്കര ഇടും. അപ്പോൾ അതിനുള്ള ടേസ്റ്റ് വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ശർക്കര ഇടാൻ തുടങ്ങിയത്. അങ്ങനെ ലേശം ചെയ്ത് നോക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ശർക്കര ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പുട്ട് വേവിക്കാൻ തുടങ്ങുകയാണ്. അത് സ്റ്റീമറിലാണ് കേട്ടോ കൊടുക്കണത്, പുട്ട് കുറ്റിയിലല്ല ഉണ്ടാക്കുന്നത്. എളുപ്പമല്ലേ, ഓരോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ കു ആക്കണ്ടല്ലോ. ഒന്നിച്ചങ്ങോട്ട് അടിയിൽ എന്താ പറയുക ശ തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ പുട്ടുപൊടി നിരത്തി അതിൻ്റെ മുകളിൽ വീണ്ടും തേങ്ങ ഒന്നിച്ച് ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. നമ്മൾ പുട്ട് കുറ്റിയിലുണ്ടാക്കുമ്പോൾ കിട്ടുന്ന സ്ഥിരം ഒരു ഒരു ഷേപ്പ് ഉണ്ടല്ലോ, പുട്ട് എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ പുട്ടിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടാവില്ല എന്ന് മാത്രം. ഇതിങ്ങനെ പരന്നിട്ട് ഇങ്ങനെ റൗണ്ടിലാണ് ഉണ്ടാവുക. അതിനെ അങ്ങനെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു കേക്കിൻ്റെ ഷേപ്പിലാവും പിന്നെ മുറിച്ചെടുക്കുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ. മറ്റേ പുട്ടിൻ്റെ ഷേപ്പ് കിട്ടില്ല എന്ന് മാത്രം. പഴം ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അതിനി ഇറക്കി വെച്ചിട്ട് ആ ബർണറിൻ്റെ മുകളിൽ സൂര്യന് സൂര്യനുള്ള പാല് തിളപ്പിച്ചെടുക്കുകയാണ്. ഇപ്പുറത്തെ ബർണറിൽ വെച്ച പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചായക്ക് വെള്ളം വയ്ക്കുന്നുണ്ട്. കട്ടൻ ചായയാണ്. ഇവിടെ പാത്രങ്ങളൊക്കെ ഞാൻ സോപ്പൊക്കെ തേച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഇടയിൽ ഓടി വന്നിട്ട് ഇവിടെ പാത്രങ്ങളൊക്കെ സോപ്പിട്ട് വയ്ക്കുന്നുണ്ട്. ഒരേ ഇട കിട്ടുമ്പോൾ അങ്ങനെ ഓടി വന്നിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ ക്യാമറ കൊണ്ടുവരാൻ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ സോപ്പൊക്കെ ഇട്ട് വെച്ചു, ഇനി അതൊക്കെ എന്നിട്ട് കഴുകിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പാല് തിളച്ചു, അത് ഞാൻ ഓഫാക്കി. അത് ഒട്ടും തിളച്ച് പോയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാത്രം കഴുകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴൊക്കെ ഈ പാല് നല്ല ഇപ്രാവശ്യം നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പാല് തിളച്ച് പോയില്ലേ. പിന്നെ ചായക്കുള്ള ചായപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ പാല് തിളയ്ക്കാൻ ഓഫാക്കാൻ പോകുമ്പോൾ ക്യാമറ പിടിച്ച് ഓടാൻ നേരം കിട്ടിയില്ല. അത് പിടിക്കുമ്പോഴേക്കും ചിലപ്പോൾ എൻ്റെ പാലൊക്കെ തിളച്ച് പോകും. അപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് അതൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. pappadam കാച്ചാനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചോറ് വാർക്കാറായിരുന്നു. അപ്പോൾ ചോറ് വാർത്ത് വെച്ചു. ഇനി പുട്ടിലേക്ക് pappadam ഒന്ന് കാച്ചിയെടുക്കട്ടെ കേട്ടോ. ഇത് ഇപ്പോൾ പുട്ടിലേക്ക് മാത്രമല്ല, ഉച്ചയ്ക്കുള്ള ഉച്ചയ്ക്ക് ചോറിലേക്കും രാത്രിക്കുമുള്ള pappadam ഉണ്ടാക്കി വെക്കുന്നതാണ്. ഏട്ടന് കൊടുത്തയക്കാനുള്ള lunch ഇനിപ്പോൾ ചോറ്, കറി, മുരിങ്ങക്കായ മാങ്ങയിട്ട കറിയില്ലേ അത്, പിന്നെ ഇന്നലത്തെ മാ ഇന്നലെ മാങ്ങ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു അതുണ്ട്. പിന്നെ ഉപ്പേരി ഇരിക്കുന്നുണ്ട്, ഇന്നലെ തന്നെയാണ് ഉപ്പേരി, പയറുപ്പേരി ഇരിക്കുന്നത്. പിന്നെ ഇപ്പോൾ pappadam. അപ്പോൾ അതാണ് ഇന്നത്തെ ഏട്ടനുള്ള lunch.
പിന്നെ എന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ ലൈക്ക് അടിച്ചിട്ട് കണ്ടു തുടങ്ങണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പുട്ടും പഴവും pappadam ഒക്കെ റെഡി ആയിട്ടുണ്ട്. ചായയും പാലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടു, ചോറരച്ചിട്ട് പുട്ടുണ്ടാക്കി നോക്കണ്ടു കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് എന്തായാലും അറിയിക്കണം കേട്ടോ എന്നെ. ഇപ്പം നമ്മൾ തമ്മിൽ കൂടുതൽ പരിചയപ്പെടുക ഇങ്ങനെ ഈ കമൻറ്റിൽ കൂടെയല്ലേ നമുക്കിങ്ങനെ പരിച കൂടുതലായിട്ട് അറിയാൻ കഴിയുക. അപ്പോൾ എന്ത് തന്നെ ആയാലും വീഡിയോന് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇതുപോലത്തെ morning vlog അല്ലെങ്കിൽ ഈവനിങ് വ്ളോഗ് പോലത്തെ അങ്ങനത്തെ വ്ളോഗുകളാണോ ഇഷ്ടം, അതോ Day in my life പോലെ ലെങ്തി വീഡിയോ ആണോ ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.